എന്നിവരാണ്. ആദ്യം ശ്രീ കൃഷ്ണദാസ്, വോട്ടെണ്ണലിന്റെ തലേ ദിവസം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ സമൂഹ മാധ്യമത്തിലൂടെ നടത്തിയ ഒരു പരാമർശം തൃശൂരിന് പിന്നാലെ പാലക്കാട് എന്നാണ്. അതായത് വയനാടും ചേലക്കരയും പാലക്കാടും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തൃശൂരിന് പിന്നാലെ ഒരു നിയമസഭയിലേക്ക് ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു, അത് പാലക്കാട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതാകട്ടെ പാലക്കാട് നേരിട്ടെത്തി ക്യാമ്പ് നടത്തി, ആ ക്യാമ്പിൽ സജീവമായി വോട്ട് ചോദിച്ച് കൃത്യമായ കണക്കുകൾ ഉള്ളടക്കങ്ങൾ എല്ലാം പരിശോധിച്ച് വിജയം നേരത്തെ പ്രഖ്യാപിക്കുകയായിരുന്നു BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ. അവിടെയാണ് BJPക്ക് കനത്ത തോൽവി നേരിട്ടത്. ആ തോൽവിയുടെ ആഘാതം എന്നത് നേതൃത്വത്തിന് ന്യായീകരിക്കാവുന്ന ഒന്നാണോ?
അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മുതൽ പാർട്ടിയുടെ സംസ്ഥാന കോർ കമ്മിറ്റി അംഗങ്ങൾ, ദേശീയ നേതാക്കൾ, സംസ്ഥാനത്തിന്റെ പ്രഭാരിയായിട്ടുള്ള ദേശീയ നേതാക്കൾ അടക്കമുള്ള മുഴുവൻ ആളുകളും പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സജീവമായി അവരുടെ പ്രവർത്തനത്തിന്റെ പങ്കുവഹിച്ചിട്ടുള്ള ആൾക്കാരാണ്. പ്രത്യേകിച്ച് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലെ പ്രധാനപ്പെട്ട മുഴുവൻ ആളുകളും പാലക്കാട് മാത്രമല്ല വയനാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളുടെയും ചുമതലകൾ ഏറ്റെടുത്തുകൊണ്ട് സംഘടനാപരമായി BJP ഏത് തരത്തിലാണോ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ശക്തമാകുന്നത് അല്ലെങ്കിൽ അതിനെ പ്രാപ്തമാക്കുന്നത്, അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും പാലക്കാട് തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പ് BJPക്ക് വിജയത്തിൽ കുറഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല എന്ന് വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ അതിശക്തമായിട്ടുള്ള സംഘടനാ പ്രവർത്തനവും താഴെ തട്ട് വരെയുള്ള പ്രവർത്തകർക്ക് എല്ലാ മെഷീനറിയും ചലിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനവുമാണ് നടത്തിയിട്ടുള്ളത്.
അതെ,
പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ ചില ബൂത്തുകളിൽ BJPക്ക് കാര്യമായിട്ടുള്ള വോട്ടുകളുടെ കുറവുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പരക്കെ പല ബൂത്തുകളിലും ചെറിയ തരത്തിലുള്ള വോട്ടുകളുടെ കുറവുണ്ടായിട്ടുണ്ട്. ആകെ BJPക്ക് നേരത്തെ ലഭിച്ചിരുന്ന, അതായത് 2021 ലഭിച്ചിരുന്ന വോട്ടിൽ നിന്ന് ഏതാണ്ട് 10,000-ലധികം വോട്ടുകളുടെ കുറവ് സംഭവിച്ചു എന്നുള്ളതാണ്. 10,000 12,000 വോട്ടുകളുടെ കുറവ് സംഭവിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ 2021 നമുക്കറിയാം BJP ആ തെരഞ്ഞെടുപ്പിൽ ശ്രീ ഇ ശ്രീധരൻ, ലോകമറിയപ്പെടുന്ന കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള ശ്രീ ഇ ശ്രീധരനാണ് ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. എല്ലാവരും അദ്ദേഹം ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചു. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും പാലക്കാട് ജനപിന്തുണ ലഭിക്കാൻ കഴിയുന്ന, വോട്ട് ലഭിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയായിരുന്നു ബഹുമാനപ്പെട്ട ഇ ശ്രീധരൻ. അദ്ദേഹത്തിന് ആ തരത്തിൽ വോട്ടുകൾ ലഭിക്കുകയും ചെയ്തു. ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെടാൻ കാരണം ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള ചില രാഷ്ട്രീയ നീക്കങ്ങൾ, BJP ജയിക്കാൻ പാടില്ല എന്നുള്ള രാഷ്ട്രീയ തീരുമാനം, അതിന്റെ എല്ലാം പരിണിത ഫലമായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്കുണ്ടായ പരാജയം.
ശരി,
ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് എല്ലാ തെരഞ്ഞെടുപ്പിലും ലഭിക്കുന്നത് പോലെ തന്നെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ലഭിച്ചിട്ടുള്ള വോട്ടുകളുടെ ശരാശരി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണെങ്കിലും 2016 അസംബ്ലി തെരഞ്ഞെടുപ്പിലാണെങ്കിലും എല്ലാം BJPക്ക് ലഭിച്ചിട്ടുള്ള വോട്ടുകളുടെ ഏകദേശം ശരാശരി എന്ന് പറയുന്നത് ഒരു 40,000 വോട്ടുകളുടെ അടുത്ത് നിൽക്കുന്ന വോട്ടുകളാണ്.
റൈറ്റ്
40,000-മോ 41,000-മോ 42,000-മോ ഒക്കെ എത്തി നിൽക്കുന്ന വോട്ടുകളാണ്.
റൈറ്റ്. അവിടെയാണ് ശ്രീ കൃഷ്ണദാസ് താങ്കൾ പറയുന്നത് പോലെ മെട്രോമാന് ലഭിച്ച വോട്ടുകൾ, അതായത് ഈ വോട്ടെണ്ണലിന് ശേഷം സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർ അടക്കം വന്നിട്ട് ചോദിച്ചത് മെട്രോമാന് ലഭിക്കുന്ന ഒരു സ്വീകാര്യത തങ്ങൾക്ക് ലഭിക്കുമോ എന്നാണ്. അല്പസമയം മുമ്പ് ഞങ്ങളുടെ സ്ക്രീനിൽ 2011 മുതൽ BJPക്ക് പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ലഭിക്കുന്ന വോട്ടുകളുടെ ഒരു ഡേറ്റയാണ് പ്രേക്ഷകരുമായി പങ്കുവച്ചത്. അവിടെ 2011 ഏതാണ്ട് 22,000 എന്ന് പറയുമ്പോൾ അത് 2016 ആകുമ്പോൾ ഇരട്ടിയിലേക്കാവുകയാണ്, 40,000. അതാണ് 21-ൽ ഈ ശ്രീധരന്റെ വ്യക്തിപ്രഭാവം കൊണ്ടുകൂടിയായിരിക്കാം 50,000-ലേക്ക് എത്തുന്നത്. പക്ഷേ അത് വീണ്ടും താഴ്ന്ന് 39-ലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടോ വിഹിതം പോലും ഈ ഉപതെരഞ്ഞെടുപ്പിൽ ലഭിച്ചില്ല. അതിനൊക്കെ അപ്പുറത്ത് താങ്കൾ തന്നെ തുടക്കത്തിൽ സൂചിപ്പിച്ചു, വിജയത്തിൽ കുറഞ്ഞൊന്നും ഈ ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് പ്രതീക്ഷിക്കാനാകുമായിരുന്നില്ല. അത് വയനാട്ടിലോ ചേലക്കരയിലോ അല്ല, മറിച്ച് പാലക്കാടായിരുന്നു എന്നതും വ്യക്തമാണ്. അപ്പോൾ ഈ പറയുന്ന ഡേറ്റകൾ അത് തൃപ്തിപ്പെടുത്തുന്ന ഒരു കണക്കാണ്, ഒരു ന്യായത്തിനപ്പുറം.
അഭിലാഷ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലക്ക്, പ്രത്യേകിച്ച് BJPയുടെ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വലിയ മാനസികാഘാതം ഉണ്ടാക്കിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്.
യെസ്.
പക്ഷേ നമ്മൾക്ക് ഇതിന്റെ ഒരു സാഹചര്യം കൂടി ഒന്ന് കാണാതെ പോയിക്കൂടാ. ഇപ്പൊ BJPക്കെതിരെ നിങ്ങളടക്കമുള്ള ആളുകൾ ഉയർത്തുന്ന ചില വിമർശനങ്ങളുണ്ട്. BJPയുടെ വോട്ടുകൾ കുറഞ്ഞു, അത് പലതരത്തിൽ BJP നേതാക്കന്മാരുടെ തന്നെ ഇന്റർവ്യൂ എടുത്ത് കാണിക്കുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ BJPയിൽ വിമർശനം നടക്കുന്നു. നിങ്ങളുടെ ഒരു ഹെഡിങ് തന്നെ അതാണല്ലോ, BJPയിൽ വലിയ കലാപം ഉണ്ടാകുന്നു. അങ്ങനെയല്ല അതിനെ കാണേണ്ടത്.
ആ
ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സമയങ്ങളിലെല്ലാം, പ്രത്യേകിച്ച് പാലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോഴാണെങ്കിലും ബഹുമാനപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടിയുടെ മരണത്തെ തുടർന്നുള്ള ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോഴാണെങ്കിലും അതിനു മുൻപ് ശ്രീധരൻപിള്ള സാർ മത്സരിച്ചിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്താണെങ്കിലും വട്ടിയൂർക്കാവിലും ഒക്കെ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പ്, നെയ്യാറ്റിൻകരയിലൊക്കെ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ, അവിടെയൊക്കെ BJPക്ക് വോട്ടുകൾ കുറയുന്ന സാഹചര്യമാണ് പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്.
ആ ആ
ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും BJPക്ക് വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്.
ശരി ശരി.
അതിനർത്ഥം നമുക്കിവിടെ കുറയണമെന്നോ ഇവിടെ ജയിക്കാൻ പാടില്ല എന്നുള്ളതല്ല.
ഞാൻ അവിടെ താങ്കളെ നിരന്തരം തടസ്സപ്പെടുത്തുകയല്ല, ഒരു ചർച്ചയിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുകയല്ല. ഒരു പക്ഷേ ഇനിതാ ഈ പ്രേക്ഷകർക്ക് തന്നെ കാണുന്നതിന് വേണ്ടി സന്ദീപ് വചസ്പതിയുടെ ഒരു FB പോസ്റ്റിന്റെ ദൃശ്യങ്ങൾ കൂടി ഒന്ന് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നുണ്ട്. അതിൽ എടുത്തു പറയുന്ന ഒന്നുണ്ടല്ലോ, അതായത് ഈ പാലക്കാട്ടെ ഒരു തന്ത്രങ്ങളൊന്നും മെനഞ്ഞിട്ടില്ല. എവിടെ? ചേലക്കരയിൽ. ആ ചേലക്കരയിൽ ലഭിച്ച വോട്ടുകൾ എത്രയാണ് അധികം? 10,000-ത്തോളം വോട്ടുകൾ ആണ്. അപ്പോൾ താങ്കൾ ഈ പറയുന്ന ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ BJPക്ക് ഒരിക്കലും വോട്ട് വിഹിതം കൂടാറില്ല എന്ന ആ വാദവും ചേലക്കര നോക്കുമ്പോൾ നിലനിൽക്കുന്ന ഒന്നല്ല. ഈ പറയുന്നത് പോലുള്ള തന്ത്രങ്ങളൊന്നും അധികം മെനയാത്ത ചേലക്കരയിൽ ഏതാണ്ട് 10,000-ത്തോളം വോട്ടുകൾ അധികമായി എത്തുന്നു BJP അക്കൗണ്ടിലേക്ക്.
അതിന്റെ രാഷ്ട്രീയ വശത്തേക്കാൾ അപ്പുറത്ത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃശൂർ പാർലമെന്റ് മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ട് BJPക്ക് ഉണ്ടായിട്ടുള്ള വലിയ മുന്നേറ്റം, അതോടൊപ്പം തന്നെ തൃശൂർ ജില്ലയിൽ ഉണ്ടായിട്ടുള്ള വലിയ ജനകീയമായിട്ടുള്ള പിന്തുണ, അതെല്ലാം ഈ തവണ ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പിലും ഞങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട്. ഞാൻ ഈ പറയുന്നതിന് പാലക്കാടിനെ ഏതെങ്കിലും തരത്തിൽ വോട്ട് കുറഞ്ഞതിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടോ അതിനെ ഏതെങ്കിലും രാഷ്ട്രീയ ന്യായീകരണം കണ്ടെത്തിക്കൊണ്ടോ അല്ല അഭിലാഷെ ഞാൻ സൂചിപ്പിക്കുന്നത്. അത് അങ്ങ് തെറ്റിദ്ധരിക്കണ്ട. ഞാൻ പറഞ്ഞത് വോട്ടുകൾ കുറഞ്ഞതിനെ കുറിച്ച് പരിശോധിക്കുകയും വോട്ടുകൾ കുറഞ്ഞതിനെ സംബന്ധിച്ച് വിശകലനം നടത്തുകയും ചെയ്യുക എന്നുള്ളത് BJPയെ സംബന്ധിച്ച് ഞങ്ങളുടെ രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടിന്റെയും അതുപോലെ തന്നെ സംഘടനാപരമായിട്ടുള്ള നടപടികളുടെയും എല്ലാം ഭാഗമായിട്ടുള്ളതാണ്.
ശരി.
മറ്റൊരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പാലക്കാട് മുനിസിപ്പാലിറ്റി കഴിഞ്ഞ 8-9 വർഷക്കാലമായി ഭരിക്കുന്നത് BJP ആണ്. പാലക്കാട് മുനിസിപ്പാലിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ട് BJPക്കെതിരായി ഉയർന്നു വരുന്ന നിരവധിയായിട്ടുള്ള രാഷ്ട്രീയ സഖ്യങ്ങളുണ്ട്. ആ രാഷ്ട്രീയ സഖ്യങ്ങൾ എന്ന് പറയുന്നത് BJPയെ ഏത് വിധേനയും ആ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒഴിവാക്കണം. അപ്പോൾ കേന്ദ്രാവിഷ്കൃത പദ്ധതികളായിട്ടുള്ള നിരവധി പദ്ധതികൾ, പ്രത്യേകിച്ച് MP MLA അടക്കമുള്ള ആളുകൾക്ക് കൊണ്ടുവരാൻ കഴിയുന്ന പദ്ധതികളൊന്നും തന്നെ പാലക്കാട് കൊണ്ടുവന്നൊരു വികസനത്തിനുള്ള സാഹചര്യം ഒരുക്കുന്നില്ല. സംസ്ഥാന സർക്കാരിന്റെ സാഹചര്യങ്ങളൊന്നും BJPക്ക് അനുകൂലമായി ലഭിക്കുന്നില്ല. ആ സാഹചര്യത്തിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഫലമായി ആ മുനിസിപ്പാലിറ്റി പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതേസമയം തന്നെ ഈ അടുത്ത സമയത്തുണ്ടായിട്ടുള്ള ഒരു പ്രത്യേകത, അവിടുത്തെ വ്യാപാരി സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലക്കാട്ടെ പല മേഖലകളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായിട്ടുള്ള ചില ഭരണപരമായിട്ടുള്ള നടപടികൾ, അവിടുത്തെ വ്യാപാരികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ഫീസ് വർദ്ധിപ്പിക്കുന്നത്, അവരുടെ ലൈസൻസ് ഫീസ് വർദ്ധിപ്പിക്കുന്നത്, ഈ തരത്തിലുള്ള ചില അവിടുത്തെ അടിസ്ഥാനപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ എന്ന് പറയുന്ന മുനിസിപ്പാലിറ്റിയുടെ പ്രശ്നങ്ങൾ, അത് മുനിസിപ്പാലിറ്റിയുടെ വരുമാനം വർദ്ധിപ്പിക്കാനാണ് ചെയ്തതെങ്കിലും ഫലത്തിൽ അത് ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള തിരിച്ചടിക്കുള്ള കാരണമായി എന്ന് വിലയിരുത്തപ്പെടേണ്ട സാഹചര്യമാണുള്ളത് ഒരു ഭാഗത്ത്.
പക്ഷേ ശ്രീ കൃഷ്ണദാസ്, അവിടെ BJPയുടെ ക്ലെയിം എന്തായിരുന്നു? അതായത് നഗരസഭയിൽ നടത്തുന്ന ഒരു മുന്നേറ്റം, ആ മുന്നേറ്റത്തിലൂടെ ആയിരിക്കും മറ്റു 3 പഞ്ചായത്ത്, അതിപ്പോൾ കണ്ണാടിയും മാത്തൂരും അല്ലെങ്കിൽ മറ്റ് 3 പഞ്ചായത്തുകളിലും ഒരുപോലെ എതിരാളികൾ മുന്നേറിയാൽ പോലും നഗരസഭയിലെ വോട്ടുകൾ അത് ഞങ്ങളുടെ പോക്കറ്റുകളിലേക്ക് എത്തിച്ചിട്ടുണ്ട്, അത് അധികമായി എത്തിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് സാധാരണ നിലയിൽ പോൾ ചെയ്യപ്പെടാത്ത വോട്ടുകൾ കൂടി. അപ്പോൾ കോട്ട കുറച്ചുകൂടി ശക്തമാക്കി ഞങ്ങൾ എന്നതായിരുന്നു BJPയുടെ ക്ലെയിം. ആ കോട്ടയിലാണ് വലിയ തോതിലുള്ള വിള്ളൽ വീഴുന്നത്. വോട്ട് മേൽക്കൈയിലേക്ക് പോയില്ല എന്ന് മാത്രവുമല്ല, എതിരാളി അവിടെ ബഹുദൂരം മുന്നേറുകയും ചെയ്തു.
അഭിലാഷ, അതാ ഞാൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചത്. രാഷ്ട്രീയപരമായി അങ്ങനെയുള്ള വിശകലനങ്ങൾ എന്ന് പറയുന്നത് ബൂത്ത് തലത്തിലുള്ള വോട്ടുകൾ എടുത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അതിനു മുൻപുള്ള തെരഞ്ഞെടുപ്പിലും ഇനി വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ കൂടി മുൻനിർത്തിക്കൊണ്ട് ഏതൊക്കെ ബൂത്തുകളിൽ വോട്ട് കുറഞ്ഞു, ഏതൊക്കെ വാർഡുകൾ കേന്ദ്രീകരിച്ച് വോട്ടുകൾ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ വോട്ടുകൾക്ക് മാറ്റമുണ്ടായി, വോട്ട് ചെയ്യാതിരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ ആളുകൾ, ഇതിനെ സംബന്ധിച്ചെല്ലാം വിലയിരുത്തപ്പെടേണ്ടിയിരിക്കുന്നു, പഠിക്കേണ്ടിയിരിക്കുന്നു. അത് പഠിക്കുക, അത് വിലയിരുത്തുക എന്നുള്ളത് സ്വാഭാവികമായും ഞങ്ങളുടെ സംഘടനാപരമായി നടക്കുന്ന ഒരു പ്രക്രിയയാണ്. അത് നടക്കും, അതിനൊരു തർക്കവും ആ കാര്യത്തിലില്ല. ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, പാലക്കാട് വോട്ട് കുറഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അതിനെ മറ്റേതെങ്കിലും തരത്തിൽ വ്യാഖ്യാനിക്കുക എന്നുള്ളത് BJPയുടെ രാഷ്ട്രീയ മര്യാദയുടെയോ BJPയുടെ രാഷ്ട്രീയ ശൈലിയുടെയോ ഭാഗമല്ല. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അങ്ങ് നിങ്ങളുടെ സ്ക്രീനിൽ തന്നെ നിങ്ങൾ കാണിച്ചത് BJP നേതാക്കന്മാരുടെ തന്നെ രണ്ട് കമന്റുകളും ഒരു ഇന്റർവ്യൂ എല്ലാം കാണിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇതിനെ മറ്റൊരു തരത്തിലേക്ക്.
അതെ, BJPയുടെ ദേശീയ കൗൺസിൽ അംഗമാണല്ലോ ശിവരാജൻ.
അതെ, അതാണ് ഞാൻ സൂചിപ്പിച്ചത്. നേരത്തെ തന്നെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ച്, BJPയുടെ പ്രവർത്തകരെ സംബന്ധിച്ച് അത് പാർട്ടി പ്രവർത്തകർക്കിടയിൽ എന്തോ ഒരു വലിയ പ്രശ്നമുണ്ട്, പാർട്ടി നേതാക്കന്മാർക്കിടയിൽ എന്തോ ഒരു വലിയ പ്രശ്നമുണ്ട് എന്ന് വരുത്തുന്നതിന് വേണ്ടി നടക്കുന്ന ഒരു ശ്രമത്തിന്റെ ഭാഗമായി മാത്രമേ അതിനെ കാണേണ്ടതുള്ളൂ.
അതെങ്ങനെയാണ് ശ്രീ കൃഷ്ണദാസ് ഞങ്ങൾ നടത്തുന്ന ശ്രമമായി കാണുക? അങ്ങനെയെങ്കിൽ ശ്രീ ശിവരാജൻ അത് പരസ്യമായി ഒരു മാധ്യമത്തോട് പറഞ്ഞതാണല്ലോ, ഞങ്ങളോട് പറഞ്ഞതാണ്. ജില്ലാ കമ്മിറ്റി അംഗമായ സുരേന്ദ്രൻ തരൂർ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സന്ദീപ് വാചസ്പതിയെ പോലെയുള്ളവർ എല്ലാവർക്കും പ്രാപ്യമാകുന്ന സമൂഹ മാധ്യമത്തിലാണ് കമന്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഈ ശിവരാജൻ പറഞ്ഞത് എന്താണ്? മേൽക്കൂരയിൽ മാറ്റമുണ്ടാകണമെന്ന് പറഞ്ഞാൽ നേതൃനിരയിൽ മാറ്റമുണ്ടാകണം, നേതൃത്വത്തിൽ മാറ്റമുണ്ടാകണമെന്ന് അദ്ദേഹം പറയുകയല്ലേ?
നമ്മുടെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ സംബന്ധിച്ച് ഉദാഹരണത്തിന് അങ്ങനെയാണെങ്കിൽ ചേലക്കരയിൽ വോട്ട് കൂടിയതിനെ സംബന്ധിച്ച് നേതൃത്വം മാറേണ്ടതില്ലല്ലോ. അപ്പൊ അങ്ങനെയല്ലല്ലോ കാണുന്നത്.
അല്ല, അവിടെയാണല്ലോ ചേലക്കര.
ഒരു സ്ഥലത്ത്
അങ്ങനെയെങ്കിൽ ചേലക്കരയെ കുറിച്ചുള്ള ഒരു അവകാശവാദം സുരേന്ദ്രൻ ഉന്നയിച്ചില്ല. അവിടെ ഫലം വരുന്നതിന് മുമ്പ് തന്നെ സുരേന്ദ്രൻ അവകാശവാദം ഉന്നയിച്ചത് ഈ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം സുരേന്ദ്രന്റെ ഒരു ഏകപക്ഷീയമായ നിലപാട് അവിടെ ഉണ്ടാകുന്നു എന്ന വിമർശനം.
അഭിലാഷ് കേൾക്കാമോ? കേൾക്കാമോ?
അത് നേരത്തെ താങ്കൾക്കറിയാമല്ലോ, ഈ തെരഞ്ഞെടുപ്പിൽ ഇതിനു മുമ്പും നമ്മൾ ചർച്ച നടത്തിയിട്ടുള്ളതാണ് ഈ വിഷയം.
കേൾക്കാമോ?
അവിടെ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ചില പേരുകൾ ഉണ്ടായിരുന്നു. താങ്കൾ തന്നെ സൂചിപ്പിച്ചു അവിടുത്തെ നഗരസഭയിൽ ചില ആളുകൾക്ക് എതിർപ്പുകളും വിയോജിപ്പുകളും ആത്മരോക്ഷവും ഒക്കെ ഉണ്ടായെന്ന്. അത് കൃഷ്ണകുമാറിനെതിരെയെങ്കിൽ അതറിയാൻ സംസ്ഥാന നേതൃത്വത്തിന് സാധിക്കാതെ പോയി എന്നാണോ? യെസ്, എന്തായാലും താങ്കൾ പറയുന്നതിൽ യെസ് പറഞ്ഞോളൂ.
അല്ല, അത്
അത് എന്റെ ചോദ്യം, ഇത് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് പാർട്ടി മനസ്സിലാക്കാതെ പോയെങ്കിൽ അതൊരു പരാജയമല്ലേ എന്നുള്ളതാണ്.
അങ്ങനെയല്ല. ഉദാഹരണത്തിന് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒപ്പം രണ്ട് തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ള സംസ്ഥാനങ്ങളാണല്ലോ മഹാരാഷ്ട്രയും ഛത്തീസ്ഗഡ്, ജാർഖണ്ഡും.
ആ
ഈ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന്റെ അവകാശവാദം എന്തായിരുന്നു? മഹാരാഷ്ട്ര തൂത്തുവാരുമെന്നായിരുന്നില്ലേ? അപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് ചേലക്കര ജയിക്കുമെന്ന് അവരുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമല്ല പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഈ സംസ്ഥാനത്തെ ഭരണത്തിനെതിരായിട്ടുള്ള വിധിയെഴുത്താകും ചേലക്കര എന്നുള്ളതല്ലേ?
ആ ആ
അപ്പൊ രാഷ്ട്രീയത്തിൽ അങ്ങനെയുള്ള കണക്ക് കൂട്ടലുകൾ ഉണ്ടാവും, രാഷ്ട്രീയത്തിൽ അങ്ങനെയുള്ള വിലയിരുത്തലുകൾ ഉണ്ടാവും.
ആ
സ്വാഭാവികമായും ജനങ്ങളുടെ മുൻപിൽ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന സമയത്തുണ്ടാകുന്ന
അല്ല, ചേലക്കരയിൽ അങ്ങനെ ഒരു ക്ലെയിം പറഞ്ഞെങ്കിലും അവർ എത്ര കണ്ട് വോട്ട് അധികം പിടിച്ചു എന്ന് താങ്കൾ ശ്രദ്ധിച്ചതല്ലേ? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 40,000-ന് ആ റേഞ്ചിൽ ആയിരുന്നുവെങ്കിൽ ഇത്തവണ ചേലക്കരയിലെ സ്ഥാനാർത്ഥിയുടെ വിജയം എത്ര വോട്ടിനാണ് എന്ന് താങ്കൾക്കും അറിയാമല്ലോ. മാത്രമല്ല BJPക്കും അവിടെ വോട്ട് കൂടുന്നു. അപ്പോൾ സർക്കാരിന് അല്ലെങ്കിൽ CPM-നെതിരായി വോട്ട്, ആകെ വോട്ടുകൾ പരിശോധിച്ചാൽ അവിടെ BJPക്ക് ഉയർന്നു, അതോടൊപ്പം തന്നെ രമ്യയ്ക്കും വോട്ട് ഉയർന്നു.
അഭിലാഷേ, അത് നമ്മളൊരു ഒരു മണ്ഡലം എടുത്ത് സംസാരിക്കുമ്പോൾ ആ മണ്ഡലത്തിന്റെ പ്ലസും മൈനസും അതോടൊപ്പം തന്നെ ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി നടന്നിട്ടുള്ള നടപടികളുമെല്ലാം ചർച്ച ചെയ്യുകയും അത് പരിശോധിക്കുകയും പഠിക്കുകയെല്ലാം ചെയ്യേണ്ട സാഹചര്യമാണ് ഉള്ളത്.
ആ ശരി. ആ
പക്ഷെ അതേസമയം തന്നെ ഒരു പൊതുവായിട്ടുള്ള ചർച്ചയുടെ ഭാഗമായിട്ടാണെങ്കിൽ പൊതുവായിട്ട് നടക്കുന്ന ചർച്ചയിൽ BJPയെ സംബന്ധിച്ച് BJPക്ക് ഒരു തരത്തിലുള്ള പിന്നോട്ട് പോക്കും ഒരു മണ്ഡലത്തിലും സാമാന്യ നിലക്കുണ്ടായിട്ടില്ല. പക്ഷെ നമ്മൾ അതിനു മുൻപുള്ള ഒരു വർഷത്തെ എടുത്ത് പരിശോധിക്കുമ്പോൾ, അതല്ലെങ്കിൽ ശ്രീ ശ്രീധരൻ സാർ മത്സരിച്ച സമയത്ത് കിട്ടിയിട്ടുള്ള വോട്ടിനെ കുറിച്ച് കണക്കാക്കുമ്പോഴൊക്കെ BJPക്ക് വോട്ട് കുറഞ്ഞു എന്നുള്ളത് ഞങ്ങൾ തന്നെ പഠിക്കുകയും ഞങ്ങൾ തന്നെ വിലയിരുത്തുകയും ഞങ്ങൾ തന്നെ പരിശോധിക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യമാണല്ലോ.
ആ റൈറ്റ്.
അത് ചെയ്യും, അത് തീർച്ചയായിട്ടും അത് മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ
അവിടെയാണ് ഈ സംശയം. അതായത് നേതൃനിരയിലടക്കം ചില പാളിച്ചകൾ വന്നിട്ടുണ്ടോ? എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ, അതായത് സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം ഒരു പൊതുവികാരത്തെ ഉൾക്കൊള്ളുവാൻ തയ്യാറാകുന്നുണ്ടോ? താഴെ തട്ടിലുള്ള പ്രവർത്തകരുടെ വികാരത്തെ നേതൃത്വം മാനിക്കുന്നില്ല എന്നൊക്കെയുള്ള പ്രതികരണങ്ങളാണ് വന്നിട്ടുള്ളത്.
അഭിലാഷേ, നേരത്തെ ഈ പാനലിലിരിക്കുന്ന എല്ലാവർക്കും തന്നെ അറിയുന്ന കാര്യമാണ്, അങ്ങേക്കും അറിയുന്ന ഒരു കാര്യമാണ്. നേരത്തെ തിരുവനന്തപുരത്ത് ഇതുപോലൊരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഒരു മുൻ സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുന്നു. BJPക്ക് ഭയങ്കരമായി വോട്ട് കുറയുന്ന സാഹചര്യമുണ്ടായി. പക്ഷെ പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിൽ BJP അതിനെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് രണ്ടാം സ്ഥാനത്തേക്ക് ചെറിയ വ്യത്യാസത്തിൽ ഞങ്ങൾ പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ട് കുറഞ്ഞു എന്നുള്ളത് മറ്റൊരു തെരഞ്ഞെടുപ്പിനെ കണക്കാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. പാലക്കാട് BJP ജയിച്ചിട്ടുള്ള മണ്ഡലമല്ല, BJPക്ക് വോട്ട് കൂടിയിട്ടുള്ള മണ്ഡലമാണ്. ഞങ്ങൾ വിജയിക്കും, വിജയിക്കണമെന്നുള്ള ധാരണയിൽ തന്നെ മുഴുവൻ മെഷീനറിയും BJPയുടെ താഴെത്തട്ടിൽ മുതൽ മുകളിലേക്കുള്ള മുഴുവൻ ആളുകളും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുകയും കൈകോർത്ത് നിന്ന് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള സാഹചര്യമാണ്. ഞങ്ങളടക്കമുള്ള മുഴുവൻ ആളുകളും അവിടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിന്ന ആളുകളാണ്. അപ്പോ അതിന്റെ പ്രവർത്തനത്തെയോ അതിൽ താഴെത്തട്ടിൽ പ്രവർത്തിച്ച ഏതെങ്കിലും ഒരു പ്രവർത്തകരുടെ ഒരു മണിക്കൂർ നേരത്തെ പ്രവർത്തനത്തെയോ അല്ലെങ്കിൽ അവരുടെ മനസ്സ് കൊടുത്തുകൊണ്ട് അവർ അനുഭാവം പ്രകടിപ്പിക്കുന്ന സാഹചര്യമുണ്ടല്ലോ, അതിനെ പോലും കുറച്ച് കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യമുള്ള പാർട്ടിയല്ല BJP. അതുകൊണ്ട് അതിനെയെല്ലാം കണക്കിലെടുക്കുകയും അത് ചർച്ച ചെയ്യുകയും പരിഹരിക്കുകയും ചെയ്യാൻ ശക്തിയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപടികൾ സ്വീകരിക്കാൻ കഴിയുകയും ചെയ്യുന്ന പാർട്ടി.
ശരി. ആ ശരി, ഞാൻ താങ്കളിലേക്ക് വരാം.